നിങ്ങളെന്നെ തിന്നാ മതിയായി. ഇച്ചി പരിത്തൊരു സാധനം വേണ്ട.
ഇജാരാന്ന് അന്റെ പൂതി? അന്റെ വാപ്പ പോയി ഞാനൊക്കെ അങ്ങനത്തെ തിന്നിട്ട് തന്നെയാണ് വളർന്നത്. അന്റെ പൂക്കുറ്റി പോലത്തെ മുടി വെട്ടിയാടു ഞാൻ. ഇജ്ജ് തിന്നില്ലെങ്കിൽ ആർക്ക് പോയി?
വല്യമ്മാണൊന്നും നോക്കൂല, ഞാൻ ആക്രിക്കാർക്കുണ്ട്.
യാ അല്ലാ, കോയേ ഒന്ന് ഇവിടെ വന്ന ഞാൻ പറയണൊന്നും കേക്കണില്ല.
എന്താണ് തമ്പുരാനെ നേരം വെളുത്തല് തുടങ്ങിയാലോ കണ്ടാളും. എന്താണ്
അന്റെ മോൻ ഇവിടെ ഉണ്ടാക്കി ഒന്ന് തിന്നൂലാലോ.
എന്താ ഞാൻ ഇപ്പൊ പ്രശ്നം? ഏ ഉമ്മ.
പറയടാ.
എത്താണെന്ന്
പുന്നാർപ്പിച്ച് എനിക്ക് ഇവിടുത്തെ എത്തും തിന്നാ വേണ്ട, ഞാൻ കടയിൽ പോയി കഴിച്ചോളാം.
I, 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 കേട്ടില്ലേ? എത്തൊക്കെ കാണണല്ല.
ശരി ഞങ്ങൾ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ കാണാൻ റബ്ബേ?
എന്താ ഓൻ ഇവിടുത്തെ തിന്നാലേ?
എന്താ കുഞ്ഞാപ്പ വല്യമാരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയാ? എന്താ ഇവിടെ ഉള്ളത് വെച്ചാ തിന്നിക്കാണ്ട് അങ്ങനെ മുണ്ടായിരുന്നാ പോരെ? എന്താ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഉപ്പുമാവ്.
തന്നെ അനക്കാൻ കാണിച്ചു തരാടാ, അവിടെ നിൽക്കാ.
നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്റെ കജ്ജും പൊട്ടിച്ചാണ് എന്നോട് ചലക്കണ പോലെ എന്റെ കോയന്റെ അടുത്ത് നടക്കൂലടാ.
പറഞ്ഞ നന്നായി. ഉപ്പുമാവേ അവിടെ നീ ഇരുന്നാ ഞാനും ഉണ്ട്. ഉപ്പുമാവേ ഉപ്പുമാവ് ഇങ്ങനെ നിന്നാ മതി. എല്ലാം വണ്ടി എടുക്കേ.
ഇപ്പൊ എനിക്ക് കൊൽക്കത്ത റോളും സാൻഡ്വിച്ചും വേണം.
എന്നാ വണ്ടി വിടടാ നിലമ്പൂര് ജ്യൂസിക്ക്.
ആ
ആ അവിടെ അലാക്കിന്റെ സാൻഡ്വിച്ച് ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞേട്ടോ.
തന്നെ എന്നാ ജ്യൂസിന്ന് ഒരു ജ്യൂസ് വാങ്ങിയാ പച്ചേ.
ആയിക്കോട്ടെ. അല്ലോ ജീവണ്ടേ വാങ്ങി തരണ്ട്. ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂരുള്ള ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സിലാണ്. കൽക്കത്ത കട്ടി roll, Malba grilled sandwich, falooda shake, juice, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും തൊള്ളൊക്കെ ചാതുള്ള സാധനങ്ങൾ പള്ള നിറച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ വാതിൽ അടച്ചുകൂട്ടി ഇങ്ങോട്ട് പോന്നോളി നമ്മളെ നിലമ്പൂരുള്ള ജ്യൂസിക്ക്. അപ്പൊ നമ്മളെ ജ്യൂസിന്റെ ലൊക്കേഷൻ മറക്കണ്ട, നിലമ്പൂര് ജ്യോതി പടിക്കല്.